രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രുചിമേളം എന്ന് പറയുന്ന അഞ്ചാമത്തെ യൂണിറ്റിന്റെ പാഠഭാഗവും അതിന്റെ പ്രവർത്തനങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പല നിറത്തിലും രുചിയിലുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴി കഴിക്കാറുണ്ടല്ലോ. അവയെല്ലാം ശരീരത്തിന് ഗുണം ചെന്ന് ചെയ്യുന്നവയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ശരിയായ ആഹാരശീലങ്ങൾ, ആഹാരം തയ്യാറാക്കാനുള്ള കുറിപ്പുകൾ, കടങ്കഥകൾ, കവിതകൾ എന്നിവയെല്ലാം നമുക്ക് ഈ പാഠഭാഗങ്ങളിലൂടെ പഠിക്കാം. നിങ്ങൾക്ക് പാഠഭാഗം ഒരു ചിത്രം കാണാൻ കഴിയും അല്ലേ? ആ ചിത്രത്തിൽ എന്താ കാണുന്നത്? കുഞ്ഞു മോളുടെ തട്ടുകട എന്ന് പറഞ്ഞിട്ടൊരു തട്ടുകട ഉണ്ടല്ലേ? ചിത്രത്തിൽ എന്താണ് നിങ്ങൾ കാണുന്നത്? കുഞ്ഞുമോളുടെ തട്ടുകട. കുഞ്ഞുമോളുടെ മുഖത്ത് സങ്കടമാണോ സന്തോഷമാണോ കാണുന്നത്? സങ്കടമാണ് കാണുന്നത് അല്ലേ? ഇവിടെ കുഞ്ഞുമോളുടെ തട്ടുകട. കുഞ്ഞുമോൾക്ക് ഒരു തട്ടുകടയുണ്ട്. അവളുടെ അമ്മയും അച്ഛനും ചേർന്ന് നടത്തുന്ന തട്ടുകട. ദോശ, ഇഡലി, പുട്ട്, നെയ്യപ്പം, അങ്ങനെ പല പല ആഹാരങ്ങൾ. എല്ലാത്തിനും നല്ല സ്വാദ്. അവരുടെ ഭക്ഷണത്തിന്റെ രുചി അറിഞ്ഞവർ വീണ്ടും വീണ്ടും വന്നു. തട്ടുകടയിൽ തിരക്കോട് തിരക്ക്. വന്നവർക്കെല്ലാം അവർ സ്നേഹത്തോടെ ആഹാരം വിളമ്പി. ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? കണ്ടെത്താം. കുഞ്ഞുമോളുടെ തട്ടുകടയിൽ എന്തെല്ലാം പലഹാരങ്ങൾ ഉണ്ട്? ദോശ, ഇഡലി, പുട്ട്, നെയ്യപ്പം. എന്തുകൊണ്ടാണ് കുഞ്ഞുമോളുടെ തട്ടുകടയിൽ ഇത്രയും തിരക്ക്? നല്ല സ്വാദുള്ള ഭക്ഷണമാണ് കുഞ്ഞുമോളുടെ കടയിൽ, തട്ടുകടയിൽ. സ്വന്തമായി തട്ടുകടയുണ്ട്, സ്വാദുള്ള ആഹാരവുമുണ്ട്. എന്നിട്ടും കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അമ്മയും അച്ഛനും സങ്കടപ്പെട്ടു. ദിവസം കഴിയുന്തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു. തീരെ ഉഷാറില്ല. ഒരു ഡോക്ടറെ കാണിക്കണം. അങ്ങനെ ഒരു ഡോക്ടറുടെ അടുത്തെത്തില്ലേ? ഡോക്ടർ പറഞ്ഞത് എന്തെല്ലാം? ഇവൾ തീരെ ആഹാരം കഴിക്കുന്നില്ല, കടുത്ത ക്ഷീണവുമുണ്ട് എന്ന് അച്ഛന് പറയുകയാണല്ലേ? അപ്പൊ ഡോക്ടർ ചോദിക്കും, ഇന്ന് രാവിലെ ആഹാരം കഴിച്ചില്ലേ മോളെ എന്ന്. അപ്പൊ കുട്ടി എന്ത് പറയും? ഇല്ല ഡോക്ടർ മാമാന്ന് അല്ലേ? അപ്പൊ എന്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഡോക്ടർ? പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും പാലും മുട്ടയും എല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ശരി ഡോക്ടർ മാമ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക? ആ അപ്പോൾ ഇപ്പോൾ മിടുക്കിയായല്ലോ, ബൈ ബൈ അച്ഛാ, ബൈ ബൈ അമ്മേ എന്ന് പറഞ്ഞ് സ്കൂളിലേക്ക് പോവാണല്ലേ? കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിലേക്ക് പോവാൻ തുടങ്ങി. അഭിനയിക്കാം. കുഞ്ഞുമോളുടെ കഥ വായിച്ചില്ലേ? താഴെ പറയുന്ന കാര്യങ്ങൾ കൂട്ടുകാരോടൊപ്പം അഭിനയിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞുമോളുടെ തട്ടുകട, കുഞ്ഞുമോൾ ആശുപത്രിയിൽ, സ്കൂളിൽ പോകുന്ന കുഞ്ഞുമോൾ. അടുത്തത് വായിക്കാം.
ആരോഗ്യമുള്ള ശരീരത്തിന് പോഷകം നിറഞ്ഞ ഭക്ഷണം. നന്നായി വളരാൻ പോഷകം നിറഞ്ഞ ആഹാരം കഴിക്കണം. ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ എന്നിവ ഉൾപ്പെടുത്തിയ ആഹാരം. മത്സ്യം, മാംസം, പാൽ, മുട്ട എന്നിവ കഴിക്കുന്നതും ആരോഗ്യത്തിന് നല്ലതാണ്. പഴകിയതും കേടുവന്നതുമായ ആഹാരം കഴിക്കരുത്. സ്വാദും നിറവും മണവും വർദ്ധിപ്പിക്കാൻ ചേർക്കാൻ പാടില്ലാത്ത പലതും ആഹാരത്തിൽ ചേർക്കുന്നുണ്ട്. അത്തരം ആഹാരങ്ങൾ ആരോഗ്യത്തിന് നല്ലതല്ല. ഓരോന്നിലും എന്തൊക്കെ എഴുതാം? ധാന്യങ്ങളിലെ അതുപോലെ പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, കിഴങ്ങുകൾ, പയറുവർഗ്ഗങ്ങൾ അല്ലെ? ധാന്യങ്ങളിൽ നമുക്ക് എന്തൊക്കെ എഴുതാം? അരി, ഉഴുന്ന്, ഗോതമ്പ്. പഴങ്ങളിൽ വാഴപ്പഴം, മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, കൈതച്ചക്ക. പച്ചക്കറികളിൽ തക്കാളി, വെണ്ടയ്ക്ക, പടവലം, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. ഇലക്കറികളിൽ മുരിങ്ങയില, ചീരയില, തകരയില, തഴുതാമയില. കിഴങ്ങുകളിൽ ഉരുളക്കിഴങ്ങ്, ചേന, ചേമ്പ്, കാച്ചിൽ. പയറുവർഗ്ഗങ്ങളിൽ ബീൻസ്, ചെറുപയർ, വൻപയർ, മുതിര. അടുത്തത്, നിങ്ങൾ ഒരാഴ്ച കഴിക്കുന്ന ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്? ഓരോ ദിവസവും പട്ടികയിൽ അടയാളപ്പെടുത്തി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു മാതൃക നമുക്ക് നോക്കാം. മിന്നു ഒരാഴ്ച കഴിച്ച ആഹാരങ്ങൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നവർ തന്നിട്ടുണ്ട്. ഞായറാഴ്ച ധാന്യങ്ങളും പച്ചക്കറികളും മുട്ട, പാല്, മാംസം മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ചയാവട്ടെ ധാന്യങ്ങള്, പഴങ്ങള്, പച്ചക്കറികള്, ഇലക്കറികള്, കിഴങ്ങു വർഗ്ഗങ്ങള്, പാല്, മീന് ഇതെല്ലാം കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എഴുതിയതിൽ നിന്നും നിങ്ങൾ കഴിച്ചതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആഹാരമാണ് കൂടുതൽ വന്നത്? ഇപ്പൊ ഞാൻ എഴുതിയത് മിന്നു കഴിച്ചതിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആഹാരമാണ് കൂടുതൽ വന്നത്? ധാന്യങ്ങളാണ്. ഏറ്റവും കുറവ് കഴിച്ചത് മാംസമാണ്. അരിയുണ്ട. അരി കഴുകി ഉണക്കി ചട്ടിയിൽ വറുത്തു, മിക്സിയിൽ പൊടിച്ചു, തേങ്ങ ചിരകി, ശർക്കര ചുരണ്ടി അരിപ്പൊടിയിൽ ചേർത്തു, കൈകൊണ്ട് കുഴച്ച് ഉരുട്ടിയെടുത്തു. പാത്രത്തിൽ അരിയുണ്ടകൾ നിരത്തി വെച്ചു. ഇതിലൊരു ചോദ്യം തന്നിട്ടുണ്ട്. അരിയുണ്ടയിലെ ചേരുവകൾ എന്തെല്ലാം? അരി, തേങ്ങ, ശർക്കര. അടുത്തത് വായിക്കാം, പൂർത്തിയാക്കാം. കലം കഴുകി വെള്ളമൊഴിച്ചു, അടുപ്പിൽ വെച്ചു, തീ കത്തിച്ചു, വെള്ളം തിളച്ചു, അരിയിട്ടു, അരി വെന്തു, ചോറ് വാർത്തു, കുഞ്ഞുമോൾ വന്നു, പാത്രമെടുത്തു, ചോറ് വിളമ്പി. ബാക്കി എന്തെഴുതാം? ഈച്ച വന്നു, ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു, പാത്രം അടച്ചു വെച്ചു. ഇനി വാക്യങ്ങൾ ക്രമത്തിലാക്കാം. പാത്രം അടച്ചു വെച്ചു, ഈച്ച വന്നു, ചുറ്റും പറന്നു, കുഞ്ഞുമോൾ കണ്ടു. എങ്ങനെ എഴുതാം? ആദ്യം എന്തെഴുതണം? ഈച്ച വന്നു, ചുറ്റും പറന്നു. രണ്ടാമത്തത് കുഞ്ഞുമോൾ കണ്ടു. മൂന്നാമത്തത് പാത്രം അടച്ചു വെച്ചു. കണ്ടെത്താൻ പറയാം. ചോറ് വിളമ്പിയ പാത്രം കുഞ്ഞുമോൾ അടച്ചു വെച്ചത് എന്തിനാണ്? ആ ഈച്ച ചുറ്റും പറന്നു വന്നത് കൊണ്ടാണ് അല്ലേ?
അടുത്ത ഭാഗം രുചിയുടെ പൊടിപൂരം. അമ്മുവിനിഷ്ടം അച്ചപ്പം, അടയും വടയും കുഴലപ്പം, ഇന്ദുവിനിഷ്ടം ഇടിയപ്പം, ഇഡലി ദോശ ചപ്പാത്തി, ഉസ്മാനിഷ്ടം ഊത്തപ്പം, ഉമ്മ ചുടുന്നൊരു പാലപ്പം, മധുവിനിഷ്ടം വട്ടേപ്പം, മധുരം കിനിയും നെയ്യപ്പം, പലഹാരങ്ങൾ പലതുണ്ടേ പല പല രുചിതൻ പൊടിപൂരം. പാട്ടിൽ പറയുന്ന പലഹാരങ്ങളുടെ പേരുകൾ പറയാം, എഴുതാം. ഏതൊക്കെയാണ്? അച്ചപ്പം, വട, ഇടിയപ്പം, ദോശ, ഊത്തപ്പം, വട്ടേപ്പം, അട, കുഴലപ്പം, ഇഡലി, ചപ്പാത്തി, പാലപ്പം, നെയ്യപ്പം. ഇനിയും ധാരാളം ആഹാര സാധനങ്ങളുണ്ടല്ലോ, എഴുതി ചേർക്കാം. ഏതൊക്കെയാണ്? ലഡു, ജിലേബി, കേക്ക്, ഹൽവ, പായസം, പത്തിരി, അവൽ, പുട്ട്, ഉണ്ണിയപ്പം, പരിപ്പുവട, ബോണ്ട, ഉള്ളിവട, ഓട്ടട അല്ലേ? ഇനിയും ഒരുപാടുണ്ട്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ഇവിടെ ഫ്രൂട്ട് സാലഡ് തയ്യാറാക്കാം. ചിത്രം കണ്ടോ നിങ്ങളെ, അല്ലേ? എങ്ങനെ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് ഫ്രൂട്ട് സലാഡിന്? ആപ്പിള്, കൈതച്ചക്ക, മുന്തിരി, മാതള നാരങ്ങ, തണ്ണിമത്തൻ, മാമ്പഴം, ഏത്തപ്പഴം, സ്ട്രോബെറി, കിവി തുടങ്ങിയ ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ടല്ലേ ചിത്രത്തില്. ഇനി അത് തയ്യാറാക്കൽ എങ്ങനെയാണ്? തയ്യാറാക്കുന്ന വിധം: പഴങ്ങൾ നന്നായി കഴുകിയെടുക്കുക, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇടുക, ആവശ്യത്തിന് മധുരം ചേർക്കുക, നന്നായി ഇളക്കുക. Fruit salad ready. അടുത്തത് കടങ്കഥകൾ വായിക്കാം, ഉത്തരം കണ്ടെത്താം. കടലിൽ നിന്ന് വരുന്നു ഞാൻ, അടുക്കള തന്നിലിരിക്കും ഞാൻ, വെള്ളം തൊട്ടാൽ അരിയും ഞാൻ, പറയൂ പറയൂ ഞാനാര്? ഉപ്പ് അല്ലെ? ഏതു കറിക്കും രുചിയേകാൻ കൂട്ടുവിളിക്കാറുണ്ടെന്നെ, കറികൾ വെന്തു കഴിഞ്ഞെന്നാൽ പിന്നീടാർക്കും വേണ്ടെന്നെ. എന്താണ്? കറിവേപ്പിലയാണ്. കൂടുതൽ കടങ്കഥ കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ആയിരം തത്തയ്ക്ക് ഒരു കൊക്ക് വാഴക്കുല. കറുത്തവൻ കുളിച്ചപ്പോൾ വെളുത്തവനായി ഉഴുന്ന്. കൊച്ചിയിൽ വിതച്ചത് കൊല്ലത്ത് കായ്ച്ചു വെള്ളരിക്ക. പുളിയില പോലെ കുറിയൊരു വസ്തു ഇടിയേറ്റിടിയേറ്റിങ്ങനെയായി അവൽ. അടുത്തത് ചിത്രം നോക്കി കഥ എഴുതാം അല്ലെ? ചിത്രം കണ്ടില്ലേ നിങ്ങളെ? ചിന്നൻ പൂവൻ പൂവൻ ദിവസവും രാവിലെ പലഹാരങ്ങൾ ഉണ്ടാക്കും. പക്ഷെ ഉണ്ടാക്കി വെക്കുന്ന പലഹാരങ്ങളുടെ എണ്ണത്തിൽ പലപ്പോഴും കുറവ് കണ്ടു. ആരോ പലഹാരം മോഷ്ടിക്കുന്നുണ്ടെന്ന് ചിന്നന് മനസ്സിലായി. അതാരെന്ന് കണ്ടെത്തിയേ പറ്റൂ എന്ന് ചിന്നൻ ഉറപ്പിച്ചു. ഒരു ദിവസം രാവിലെ ചിന്നൻ അപ്പം ഉണ്ടാക്കി പാത്രത്തിൽ വച്ചു. എന്നിട്ട് കള്ളനെ പിടിക്കാനായി തക്കം പാർത്തിരുന്നു. അപ്പോഴതാ കിങ്ങിണിപ്പൂച്ച പമ്മി പമ്മി വന്ന് ഒരു അപ്പം എടുത്തു കൊണ്ടുപോകുന്നു. ഇത് കണ്ട ചിന്നൻ ചാടി വന്നു പറഞ്ഞു, നിൽക്കവിടെ, നീയാണല്ലേ എന്റെ പലഹാരങ്ങൾ എന്നും മോഷ്ടിക്കുന്നത്? മോഷണം ഒരു നല്ല ശീലമല്ല. നിനക്ക് ഭക്ഷണം വേണമെങ്കിൽ പറഞ്ഞാൽ മതി, എത്ര വേണമെങ്കിലും ഞാൻ തരാം. ഇത് കേട്ട് കിങ്ങിണിപ്പൂച്ച മിണ്ടാതെ നിന്നു. നീ വിഷമിക്കേണ്ട, പറഞ്ഞ വിഷമിക്കാൻ പറഞ്ഞതല്ല, ഇത് മുഴുവൻ നീ എടുത്തോ, ചിന്നൻ പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇനി ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന് പറഞ്ഞ് കിങ്ങിണി അപ്പവും വാങ്ങി ഓടിപ്പോയി. അത് വരികൾ കൂട്ടിച്ചേർക്കാം. അപ്പം അപ്പം ഇടിയപ്പം, അച്ഛൻ ചുട്ടു ഇടിയപ്പം, അപ്പം അപ്പം പാലപ്പം, അമ്മ ചുട്ടു പാലപ്പം. അടുത്ത വരികൾ കൂട്ടിച്ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.
അപ്പം അപ്പം നെയ്യപ്പം, മുത്തശ്ശി ചുട്ടു നെയ്യപ്പം, അപ്പം അപ്പം വട്ടയപ്പം, ചേച്ചി ചുട്ടു വട്ടയപ്പം. ഞാൻ പറയട്ടെ അല്ലേ, എന്നെ ആവിയിലാണ് വേവിക്കുന്നത്, അരിമാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ആരാ പറയുന്നത്? ഇഡലി. നെയ്യപ്പം എന്ത് പറയുന്നു? എന്നെ എണ്ണയിലാണ് ചുടുന്നത്, എനിക്ക് നല്ല മധുരമാണ്. പുട്ട് എന്ത് പറയും അപ്പോൾ? എന്നെ ആവിയിലാണ് വേവിക്കുന്നത്, അരിപ്പൊടി നനച്ച് എന്നെ ഉണ്ടാക്കുന്നു, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പഴമാണ്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇത്രയുമാണ് നമ്മളെ പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളും പാഠഭാഗവും. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിൻ്റെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ ഡിസ്കസ് ചെയ്യണം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.